ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത് മുതലുള്ള തിരുവചന ഭാഗമാണ് നാം ഇന്ന് ധ്യാന വിഷയമാക്കുന്നത്. കുഷ്ഠരോഗിയായ ഒരു മനുഷ്യൻ ഈശോയോട് ചോദിച്ചു, കർത്താവെ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയില്ലേ? അതിന് ഉത്തരമായി ഈശോ പറഞ്ഞു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി വരട്ടെ. ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്ന പ്രാർത്ഥനയുടെ അടിസ്ഥാന മനോഭാവത്തിൻ്റെ പര്യായമായി വേറിട്ട ഒരു വ്യക്തിത്വമായിട്ട് ഈ കുഷ്ഠരോഗിയായ മനുഷ്യൻ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കപ്പെടുകയാണ്. ദൈവത്തിൻ്റെ തിരുവിഷ്ടത്തിന് കൈയാളിച്ചു കൊടുക്കുന്നവർ മാത്രമാണ് ദൈവത്തിന് അനുഗ്രഹങ്ങൾ നേടിയിട്ടുള്ളത് എന്ന് നമുക്കറിയാം. പരിശുദ്ധ അമ്മയുടെ അടുക്കൽ ദൈവദൂതൻ വന്ന് അവളിൽ ഒരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നു, ലോകരക്ഷകനായ തമ്പുരാനാണവൻ എന്ന് പറഞ്ഞപ്പോൾ മറിയം പറഞ്ഞത്, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന്. മറിയത്തിൻ്റെ വിരക്ത ഭർത്താവായ മാറിയസെ പുണ്യാളച്ചൻ സ്വപ്നത്തിൽ ദൈവദൂതനെ കണ്ടു. ദൈവദൂതൻ അവനോട് പറഞ്ഞു, നിന്റെ ഭാര്യയിൽ നിന്റെ ഭാര്യ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. അവിടെയും ദൈവഹിതത്തിന് കീഴ്വഴങ്ങുന്ന ഒരു യൗസേപ്പിതാവിനെ നാം കാണുന്നുണ്ട്. ആ രാത്രിയിൽ തന്നെ നിദ്രയിൽ നിന്നുണർന്ന് ജോസഫ് മറിയത്തെ തൻ്റെ ഭാര്യയായി സ്വീകരിച്ചു എന്നാണ് വചനം നമ്മളെ ഓർമ്മിപ്പിക്കുക. ഗെത്സെമനത്തോട്ടത്തിലെ യേശുതമ്പുരാൻ്റെ പ്രാർത്ഥനയുണ്ടല്ലോ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് നീക്കിക്കളയുക, എങ്കിലും പിതാവേ, എൻ്റെ ഇഷ്ടമല്ല നിൻ്റെ ഇഷ്ടം നിറവേറട്ടെ. നിൻ്റെ ഇഷ്ടം നിറവേറാനായി നമ്മൾ നമ്മളെ ഭരമേൽപ്പിക്കുന്ന അനുഗ്രഹത്തിൻ്റെ മറുവാക്കാണ് ഇന്നത്തെ കുഷ്ഠരോഗി. നിനക്ക് മനസ്സുണ്ടെങ്കിൽ.
എൻ്റെ അവകാശവാദങ്ങളല്ല. ഫരിസേയനും ചുങ്കക്കാരനും പ്രാർത്ഥിക്കാൻ ദേവാലയത്തിൽ പോയപ്പോൾ ഫരിസേയൻ അവന് ദൈവാനുഗ്രഹം കിട്ടാനുള്ള ന്യായങ്ങൾ നിരത്തുകയാണ്. ഞാൻ ആഴ്ചയിൽ രണ്ടു വട്ടം ഉപവസിക്കും, ഞാൻ സകലത്തിൻ്റെയും ദശാംശം കൊടുക്കും, കൽപ്പനകൾ കൃത്യമായി ഞാൻ പാലിക്കും, ആരോടൊരു ദ്രോഹവും ഞാൻ ചെയ്യുന്നില്ല, നീതിമാനാണ് ഞാൻ, അതുകൊണ്ട് ദൈവമേ എൻ്റെ പ്രാർത്ഥന നീ കേൾക്കണമേ. മാറത്തടിച്ച് കരഞ്ഞ് തമ്പുരാൻ്റെ നേരെ നോക്കാൻ പോലും ധൈര്യം കാണിക്കാത്ത ചുങ്കക്കാരൻ പാപിയായ എന്നോട് കരുണയായിരിക്കണേ എന്ന് പ്രാർത്ഥിച്ചു. രണ്ടും സത്യങ്ങളാവാം. ചുങ്കക്കാരനേറെ പാപം ചെയ്തവനാകാം, ഫരിസേയൻ പാപം ചെയ്യാത്തവനാകാം. പക്ഷേ നമ്മുടെ ജീവിതത്തിലെ ദൈവാനുഗ്രഹം കടന്നു വരാനുള്ള യോഗ്യത നമ്മുടെ കഴിവുകളും നമ്മളുടെ സാധ്യതകളും മാത്രമല്ല, ദൈവത്തിൻ്റെ കരുണയാണ്, ദൈവത്തിൻ്റെ മനസ്സാണ്. നിന്റെ ഇഷ്ടം നിറവേറ്റാനായി ഇതാ ഞാൻ വരുന്നു എന്ന് പറയാൻ നമുക്കെല്ലാവർക്കും സാധിക്കണം. ഗലാത്യ ലേഖനത്തിലെ പൗലോസ് ശ്ലീഹ സൂചിപ്പിക്കുന്നുണ്ടല്ലോ, ഇനിമേൽ ഞാനല്ല ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു. അതുമൊരു തിരിച്ചറിവാണ്. ക്രിസ്തു ജീവിക്കാനായി, ക്രിസ്തു എന്നിൽ ഉണ്ടാകാനായിട്ട് വിട്ടുകൊടുത്തു കഴിയുമ്പോൾ അവൻ്റെ ജീവിതത്തിൽ ദൈവം വരുത്തുന്ന മാറ്റമാണ്. നമുക്ക് ആഗ്രഹത്തോടെ അവൻ്റെ മനസ്സ് നിറവേറാൻ വേണ്ടി ആഗ്രഹിക്കാൻ പ്രിയപ്പെട്ടവരെ, കർത്താവ് അനുഗ്രഹിക്കട്ടെ. കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാം എല്ലാവരും കൂടിയുണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.